നമ്മളെ മുജാഹിദിന് വല്ലാത്ത സംശയമാണ്. ഈ അമ്മ പറഞ്ഞാലോ മുജാഹിദിന് പിന്നെ ഒരു സംശയമില്ല. കാട്ടാന ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് അമ്മ പറഞ്ഞാൽ സ്വീകരിക്കും. അതേ സമയത്ത് ആലിമീങ്ങൾ പറഞ്ഞാൽ മുജാഹിദ് സ്വീകരിക്കൂല. കാരണം ഔലിയാക്കൾക്ക് അങ്ങനെ ഒരു ബഹുമാനം പറ്റൂല. അമ്മക്ക് എന്ത് കറാമത്തുണ്ടായാലും കുഴപ്പമില്ല എന്നുള്ളതാണ് മുജാഹിദ് മതം എന്ന് പറയുന്നത്. ഞാൻ മിനിഞ്ഞാന്ന് വിലങ്ങാട് എന്ന സ്ഥലത്ത് പോയി. അവിടെയും വലിയ ഉരുൾപൊട്ടൽ നടന്ന പ്രദേശമാണ് അത്. നാദാപുരം മണ്ഡലത്തിൽ, എൻ്റെ മണ്ഡലത്തിലാണ്. എനിക്ക് തണുപ്പ് തീരെ എൻ്റെ ശാരീരിക പ്രകൃതിയോട് യോജിക്കാത്തത് കൊണ്ട് വയനാട്ടിൽ ഇതുവരെ പോയിട്ടില്ല. നാളെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്താ പോവും. അതേപോലെ എൻ്റെ നാട്ടിൻ്റെ സമീപത്തുള്ള വിലങ്ങാടും പോയിട്ടുണ്ടായിരുന്നില്ല. മെനിഞ്ഞാന്ന് പോയി. ചെന്നപ്പോൾ അവിടെയും എത്രയോ ദശക്കണക്കിന് വീടുകളും കടകളും നാമാവശേഷമായി പോയിട്ടുണ്ട്, കാണാനില്ല. മുഴുവനും മണ്ണിന്റെ അടിയിലും വെള്ളത്തിലുമായി പോയിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റ മനുഷ്യൻ മാത്രമാണ് മരണം സംഭവിച്ചത്, മാത്യു മാഷ് മാത്രം. ഈ മാത്യു മാസ്റ്ററുടെ വീട്ടിൽ ഞാൻ ചെന്നപ്പോ അദ്ദേഹത്തിന്റെ വീട്ടുകാർ പറഞ്ഞു, പേരോട് സ്കൂളിൽ അദ്ദേഹം അധ്യാപകനായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. മാത്യു മാഷ് മരണപ്പെട്ടത് എങ്ങനെയാണ്? അദ്ദേഹം അവിടെയുള്ള ആളുകളെ എല്ലാം ഒരു ചെറിയ ഉരുൾപൊട്ടൽ ആദ്യം നടന്നു. അത് നടന്നതിനാൽ അവിടെയുള്ള ആളുകളെല്ലാം മാറ്റിപ്പാർപ്പിച്ചു. അങ്ങനെ അതിനുവേണ്ടി അദ്ദേഹം കുറെ വർക്ക് ചെയ്തു. അവസാനം അദ്ദേഹം ഒരു കടയിൽ കയറി നിന്നപ്പോ അവിടേക്ക് വെള്ളം വന്നു. അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയാതെയായപ്പോ ജനങ്ങൾ അതാ നിങ്ങൾക്കൊരു വടം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. വടം എന്ന് പറഞ്ഞാൽ കയറ്, കയറ് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കയറെടുക്കാൻ പോയപ്പോ ആ കയറെടുത്ത് തിരിച്ചു വരുമ്പോഴേ വലിയ ഒലിപ്പ് വന്ന് അദ്ദേഹം അതാ പിന്നെ അദ്ദേഹത്തെ കാണുന്നില്ല. അങ്ങനെ തന്നെ അദ്ദേഹം മരണപ്പെട്ടു പോയി, സേവനത്തിനിടയിൽ മരിച്ചുപോയി. ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹത്തിന് ഒരാൾക്ക് മാത്രം അങ്ങനെ ഒരു മരണം പടച്ച റബ്ബ് നേരത്തെ തീരുമാനിച്ചതിനാൽ അദ്ദേഹം മാത്രം മരിച്ചു, മറ്റുള്ളവരെല്ലാം രക്ഷപ്പെട്ടു. ഇതേപോലെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അതേ വീട് നശിക്കുന്നു, എല്ലാം പോകുന്നു. ഭീതിയോടുകൂടെ ഓടി കാട്ടിലേക്ക് കയറിയ ഒരമ്മ, ആ അമ്മയുടെ ചെറിയ കുട്ടിയും ചെന്നെത്തിയതൊരു വലിയ കൊമ്പനാനയുടെ സമീപത്ത്. ആ കൊമ്പനാനയുടെ അടുത്തെത്തിയപ്പോൾ ആ അമ്മ കൊമ്പനാനയോടങ്ങ് സംസാരിച്ചു, ഇതാ ഞങ്ങൾ വളരെ വിഷമിച്ചു വരികയാണ്, ഒന്നും ചെയ്യല്ലേ.
ആനക്ക് വിവരം കൊടുക്കുന്നവൻ ആരാണ്? ആനയെ നിയന്ത്രിക്കുന്നവൻ ആരാണ്? ആനയെ ചിന്തിപ്പിക്കുന്നവൻ ആരാണ്? എല്ലാം അള്ളാഹുവാണെന്നല്ലേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. അതുകൊണ്ടല്ലേ മഹാനായ സഫീന റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽപ്പെട്ട സഫീന റളിയല്ലാഹു അൻഹു ഒരവസരത്തിൽ ഒരു സിംഹത്തിന്റെ മുന്നിലെത്തിപ്പെട്ടപ്പോൾ മഹാനായ സഫീന റളിയല്ലാഹു അൻഹു ഇത്തഖി അന മൗലാ റസൂലില്ലാഹി, സൂക്ഷിച്ചു കൊള്ളണം, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ആളാണ് എന്ന് പറഞ്ഞപ്പോൾ ആ സിംഹം മഹാനവറുകളുടെ അംഗരക്ഷകനായി എന്ന് ഹദീസിന്റെ കിതാബുകളിൽ മുതഅല്ലിമീങ്ങൾ ഓതിയിട്ടുണ്ട്. കാരണം സിംഹത്തെ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്, സിംഹത്തിന്റെ മനസ്സ് നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. മഹാനായ മർഹൂം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകളുടെ മൗലിദിൽ ബഹുമാനപ്പെട്ട EK ഉസ്താദ് അവറുകളുടെ അനുജൻ EK Ahmed Musliyar അവറുകൾ, മുറ്റിച്ചൂർ ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാൻ എഴുതിയത് കാണാം. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹു മഹാനവറുകൾ മൈസൂർ വനത്തിലുള്ളപ്പോൾ ആനകളും വന്യമൃഗങ്ങളുമൊക്കെ മഹാനവറുകളെ ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. സുബ്ഹാനല്ലാഹ്. അത് പറഞ്ഞാൽ നമ്മളെ മുജാഹിദിന് വല്ലാത്ത സംശയമാണ്. ഈ അമ്മ പറഞ്ഞാലോ മുജാഹിദിന് പിന്നെ ഒരു സംശയമില്ല, കാട്ടാന ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് അമ്മ പറഞ്ഞാൽ സ്വീകരിക്കും. അതേ സമയത്ത് ആലിമീങ്ങൾ പറഞ്ഞാൽ മുജാഹിദ് സ്വീകരിക്കൂല. കാരണം ഔലിയാക്കൾക്ക് അങ്ങനെ ഒരു ബഹുമാനം പറ്റൂല. അമ്മക്ക് എന്ത് കറാമത്തുണ്ടായാലും കുഴപ്പമില്ല എന്നുള്ളതാണ് മുജാഹിദ് മതം എന്ന് പറയുന്നത്. ഓ സഹോദരന്മാരെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, ഞങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം മഹാനായ CM വലിയുല്ലാഹിയുടെ അടുക്കൽ അച്ചടക്കത്തോടെ നിന്ന കാട്ടാനകളും ഈ അമ്മയുടെ അടുക്കൽ അച്ചടക്കത്തോടെ നിന്ന് സംരക്ഷണം നൽകിയ കാട്ടാനയും എല്ലാ കാട്ടാനകളെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. അവകളുടെ എല്ലാം മാലിക്കും ഖാലിഖും പടച്ചവനും ഉടമസ്ഥനും അള്ളാഹുവാണ്. ആ അള്ളാഹു തആല തോന്നിപ്പിക്കുന്നതിനപ്പുറം ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യുകയില്ല. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. ഏത് വ്യക്തികളാണെങ്കിലും, അത് അമ്പിയാക്കളാകട്ടെ, ഔലിയാക്കളാകട്ടെ, അല്ലാത്തവരാകട്ടെ, ആര് എന്ത് ഉദ്ദേശിക്കുകയാണെങ്കിലും വമാ തശാഊന അല്ലാഹു ഉദ്ദേശിക്കുന്നതല്ലാതെ നിങ്ങൾക്ക് ഉദ്ദേശിക്കാൻ തന്നെ സാധ്യമല്ല. എന്തുദ്ദേശിക്കണമെങ്കിലും അല്ലാഹു തആല അദ്ദേഹം അങ്ങനെ ഉദ്ദേശിക്കണം, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഉദ്ദേശിക്കണം എന്ന് റബ്ബ് ഉദ്ദേശിച്ചാലല്ലാതെ ഉദ്ദേശിക്കാൻ തന്നെ കഴിയില്ല. ഒരു കഴിവും ഒരു സൃഷ്ടിക്കും സ്വന്തമായി ഇല്ല. മുഴുവൻ കഴിവും അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, മുഴുവൻ കഴിവുമുള്ളവൻ അല്ലാഹുവാണ്. അവൻ അപ്പപ്പോൾ ആർക്ക് എന്ത് കഴിവ് കൊടുക്കുന്നുണ്ടോ ആ കഴിവ് അപ്പോൾ ലഭിക്കും, ഇല്ലെങ്കിൽ ലഭിക്കൂല. തീ, ആ തീക്ക് സ്വന്തമായി കരിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അത് കരിക്കുമായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ ഉത്തരവില്ലാതെ കരിക്കാൻ കഴിയില്ല. അപ്പോൾ അള്ളാഹുവിന്റെ ഉത്തരവുണ്ടായത് കൂനി ബർദം വസലാമ, നീ നല്ല എയർ കണ്ടീഷൻ ആകണം എന്നാണ്, നീ നല്ല രക്ഷയുള്ള തണുപ്പാകണം എന്നാണ്. അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചപ്പോൾ തീ അങ്ങനെയായി. സൃഷ്ടികളെല്ലാം കാരണങ്ങൾ മാത്രമാണ്. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. സൃഷ്ടികളെല്ലാം കാരണങ്ങൾ മാത്രമാണ്. അത് മലക്കാണെങ്കിലും നബിയാണെങ്കിലും വലിയാണെങ്കിലും ഖുതുബാണെങ്കിലും ആരാണെങ്കിലും മഹാന്മാര് നന്മയുടെ നിമിത്തങ്ങളാണ്, ശൈത്താൻ തിന്മയുടെ നിമിത്തമാണ്, രോഗാണുക്കൾ രോഗത്തിന്റെ നിമിത്തമാണ്, മരുന്നുകൾ രോഗശമനത്തിന്റെ നിമിത്തമാണ്. അള്ളാഹു അങ്ങനെ നിമിത്തങ്ങളായി പലതും വെച്ചിട്ടുണ്ട്. ആ നിമിത്തങ്ങളെ ഉപയോഗിക്കാൻ പാടില്ലെന്നോ, നിമിത്തങ്ങളുമായി ബന്ധപ്പെടാൻ പാടില്ലെന്നോ, അമ്പിയാക്കളെ ഔലിയാക്കളെ സമീപിച്ചുകൂടെന്നോ, അല്ലെങ്കിൽ അവരെ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ഇടയാളന്മാരായി അവരെ നിർത്തി അവരോട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യണേ എന്ന് പറഞ്ഞുകൂടാന്നോ, അല്ലെങ്കിൽ അവരെ തവസ്സുലാക്കി ദുആ ചെയ്തുകൂടെന്നോ, അല്ലെങ്കിൽ അവരെ ഖബറിന്റെ സമീപത്ത് പോയിക്കൂടാന്നോ ഒക്കെ പറഞ്ഞാൽ ഇസ്ലാമിനെ പറ്റി ഒരു ചുക്കും തിരിഞ്ഞിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഖുർആനെ സംബന്ധിച്ച് ഒന്നും മനസ്സിലായിട്ടില്ല എന്നാണ് പറയുന്നതിന്റെ അർത്ഥം. ഞാൻ